ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ 100-ാം ദിന എപ്പിസോഡ് അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കളുടെ പാട്ടും കുട്ടികളുടെ പാട്ടും വിധികർത്താക്കളുടെ പാട്ടൊക്കെ ആയിട്ട് ടോപ്പ് സിംഗറിന്റെ വേദി അടിപൊളിയാകാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ വിമർശകർക്കുള്ള മറുപടിയായിട്ട് 100-ാം ദിനത്തിൽ അടിപൊളി ഗാനവുമായിട്ട് നമ്മുടെ കുഞ്ഞാറ്റി എത്തുന്നുണ്ട്. വെറും ഫോക്ക് പാട്ടുകൾ മാത്രമല്ല, എല്ലാ പാട്ടുകളും തനക്ക് അടിപൊളിയായി പാടുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കുഞ്ഞാറ്റ. വിദ്യാസാഗർ ഹിറ്റ്സ് റൗണ്ടിൽ മഞ്ഞുമാസ പക്ഷി എന്ന അടിപൊളി ഗാനം പാടി ടോപ്പ് സിംഗറിന്റെ വേദി എല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുക. ഈ ഒരു ഗാനം ഇത്രയും മനോഹരമായി പാടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് മധുവങ്ങൾ അഭിപ്രായപ്പെട്ടു. ജയചന്ദ്രൻ ഞങ്ങളൊക്കെ തലയിൽ കൈവച്ച് അമ്പരന്ന് പോയ അടിപൊളി പാട്ടാണ് നമ്മുടെ കുഞ്ഞാറ്റ ആലപിക്കുന്നത്. അപ്പൊ സർപ്രൈസ് അതിഥിയായിട്ട് ഒരാൾ എത്തുന്നുണ്ട്. അപ്പൊ സർപ്രൈസ് അതിഥി ഇരിക്കുന്നത് ആര്യയുടെ സീറ്റിലാണ്, ആര്യ ചേച്ചിയുടെ സീറ്റാണ്. അപ്പോ സർപ്രൈസ് അതിഥിയോട് പൊട്ടിത്തെറിക്കുന്ന ഒരു രംഗമൊക്കെ ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കാണാൻ പറ്റും. 100-ാം ദിനം എന്തായാലും അടിപൊളിയാണ്. കുഞ്ഞാറ്റയുടെ അടിപൊളി പാട്ടും അപ്പോ ചെറിയ ചെറിയ രസകരമായ കാഴ്ചകളും. പൊട്ടിത്തെറി സീരിയസ് ആണോ അതോ പ്രാങ്കാണോ എന്നൊക്കെ നിങ്ങൾക്കറിയാം. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിലെ പരിപാടി ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ടിവിയിൽ കാണുന്നവർ കൃത്യം 7 മണിക്ക് വാച്ച് ചെയ്യുക. ടിവിയിൽ കാണാൻ പറ്റാത്തവർ അവരുടെ ചാനലിൽ പോയിട്ട് യൂട്യൂബിൽ കാണുക. എന്തായാലും എല്ലാം കൊണ്ട് അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞാറ്റയുടെ ഫാൻസ് ആണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ കമന്റ് ചെയ്യുക. Bye bye.